കണ്ടിട്ടും ഇതൊക്കെ അറിഞ്ഞിട്ടും നമ്മുടെ മനസ്സിനൊരു മാറ്റം വരുന്നില്ല. വിവാഹത്തിന് മുമ്പ് നമുക്ക് നിശ്ചയിക്കപ്പെട്ട പെണ്ണാണ്, ശരി, നിക്കാഹ് ഈജാബും കബൂലും പറയും. ഖബിൽതു മിങ്ക നിക്കാഹ എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ സവ്വജതുക വഅൻകഹതുക ബിന്ദി, എന്റെ മകളെ നിനക്ക് വിവാഹം കഴിപ്പിച്ച് തന്നു എന്ന് രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ വലിയ പറഞ്ഞ് അതിനെ ഞാൻ സ്വീകരിച്ചു എന്ന് ഇതേ രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ അവരെ കേൾപ്പിച്ചുകൊണ്ട് ഈ രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ കബൂല് പറഞ്ഞതിന് ശേഷമല്ലാതെ നിനക്ക് തൊടാനും കാണാനും ഇസ്ലാം അനുവാദം തരുന്നില്ല. ഇസ്ലാം അല്ലാതെ നിനക്ക് അനുവാദം തരുന്നില്ല. അറേഞ്ച്മെന്റ് ചെയ്തു, അതുപോലെ തന്നെ പ്രപ്പോസൽ ഉണ്ടായി എന്ന് കരുതിയിട്ട് നിനക്ക് എന്തുമാകാമെന്ന് നീ കരുതണ്ട. നിന്റെ ഭാര്യ, ആ ഭാര്യ നിക്കാഹിലൂടെ മാത്രമേ നിന്റെ ഭാര്യയാകുന്നുള്ളൂ. നിശ്ചയിക്കപ്പെട്ടു, ഇനി അവളെ കോളേജിൽ നിന്ന് നിന്റെ ബൈക്കിന്റെ പുറകിൽ കയറ്റിയിട്ട് കൊണ്ടുപോകാമെന്നൊന്നും കരുതണ്ട. അങ്ങനെയുള്ള പെമ്പിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, സഹോദരിമാരെ, അങ്ങനെ നിങ്ങളെ കയറ്റിക്കൊണ്ടുപോകുന്ന ഭർത്താവിനെ നിങ്ങൾ 1000 വട്ടം സൂക്ഷിക്കണം. യവൻ വേറെ ഏവളയോ കയറ്റിക്കൊണ്ടുപോയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടെങ്കിൽ അടുത്ത കൊല്ലം വഴുതിൽ വിളിക്കേണ്ട, സന്തോഷമേ ഉള്ളൂ, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അവൾക്ക് ഇപ്പോഴും അവൻ ഹറാമാണ്, അവന് ഇപ്പോഴും അവൾ ഹറാമാണ്. ആലോചിച്ചു വെച്ചിരിക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാൻ വാശി പിടിക്കുന്ന ഭർത്താവിനെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാകരുത്. അങ്ങനെ ഒരു ആഗ്രഹം റിക്വസ്റ്റ് ചെയ്യുന്ന പെണ്ണുങ്ങളെ കെട്ടാൻ എന്റെ ചെറുപ്പക്കാരാ നിങ്ങളും തയ്യാറാകരുത് എന്ന് പറഞ്ഞാൽ വിവാഹത്തിന് നിക്കാഹിന് മുമ്പ് ഒരു അനാചാരങ്ങളും, പള്ളിയിലെ ഇമാമിനെ വെറുതെ ആണോ ഇരുത്തിയിരിക്കുന്നത്? അൽഫാത്തിഹ വിളിക്കാൻ മാത്രമാണോ? ഇമാമിനോട് ചോദിക്കണം, പെണ്ണിന്റെ ഉപ്പ എന്തൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചു, ഇതൊക്കെ ഈ ഇസ്ലാമിലുള്ളതാണോ, ഇസ്ലാമിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതാണോ? ഇമാമ് മറുപടി പറയും. വിവരമുള്ളവരാണല്ലോ ഇമാമിയങ്ങൾ, 10ഉം 12ഉം വർഷം ഓതി പഠിച്ചവരാണ് ഇമാമിയങ്ങൾ. അപ്പൊ അവര് മറുപടി തരും, അതില്ല, ഇസ്ലാമിൽ അത് നമുക്ക് ഒരിക്കലും അനുവദിക്കപ്പെട്ടതല്ല എന്ന് പറയുമ്പോ നിങ്ങളത് ഒഴിവാക്കണം. എങ്കിൽ നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവും. ഇല്ലെങ്കിൽ 10 ദിവസം കഴിയുമ്പോൾ അവൻ കൊണ്ടാക്കിയിട്ട് വേറെ പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, പടച്ചതമ്പുരാൻ കാത്തുരക്ഷിക്കട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ. അതുകൊണ്ട് പഠിച്ചു വെച്ചോ, ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഹൃദയത്തിൽ വിശ്വസിച്ചാൽ ഇൻഷാ അല്ലാഹ് തീർച്ചയിൽ തീർച്ച നമ്മുടെ ജീവിതം ചെറിയ ചെറിയ തെറ്റുകളിൽ അല്ലാഹു തആല നമ്മുടെ ആയുസ്സിനെ ചെറിയ ചെറിയ തെറ്റുകളിൽ നാം വീണുപോയാലും രക്ഷപ്പെടുത്തും. നമ്മൾ വിശ്വസിക്കുന്ന കലിമയുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. 20 മിനിറ്റ് എന്ന് പറഞ്ഞിപ്പോ ഒരു മണിക്കൂറായി പോയി, ക്ഷമിക്കുക. ഇനി ആകെ നമുക്കുള്ളത് ഒറ്റ മണിക്കൂറാ, ഒറ്റ മണിക്കൂറാ. അതുകൊണ്ട് അല്ലാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഏറ്റവും മനോഹരമായ ഒരു വാചകം അതേതാണ്? മറക്കല്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ വാചകം.